ചക്കരകളെ, അങ്ങനെ ഞങ്ങൾ ആലപ്പുഴയ്ക്ക് പോകാൻ ഇറങ്ങി. നിങ്ങൾ ആരൊക്കെ ഉണക്കമീൻ മേടിക്കാൻ പോയി? ഞാൻ നിങ്ങളെ പറഞ്ഞ് കൊതിപ്പിച്ച് കൊതിപ്പിച്ച് ഞാൻ 12:30 വരെ ഇരുന്നേ, ഒരു രക്ഷയില്ല. 12:45 വരെ ഇരുന്ന് രക്ഷയില്ല. ഞാൻ ലാസ്റ്റ് പോയി ഉണക്കമീൻ എടുത്ത് കഴുകി വേഗം ഉണക്കമീൻ ചെറിയ ചെറിയ കരുവാടുകളുണ്ടായിരുന്നു, അത് ഞാൻ കഴുകി ചീനച്ചട്ടിയിലിട്ട് എണ്ണ ഒഴിച്ചിട്ട് ഇളക്കി കണ്ടത് വേഗം വെച്ച് ഉള്ളി പൊളിച്ചതും എടുത്തിട്ട് കുറച്ച് ഉണക്കമുളകും എടുത്തിട്ട് ഇളക്കി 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 നല്ല മൂപ്പിച്ചിട്ട് ഞാൻ കല്ലേ വെച്ച് ഇടിച്ച് എളുപ്പമെന്ന് ചോറും എടുത്ത്, എന്നിട്ട് ഞാൻ ഇച്ചിരി മോര് കാച്ചിയതും ഉണ്ടായിരുന്നു, പച്ചമോരും ഉണ്ടായിരുന്നു, അച്ചാറും എല്ലാം ഉണ്ട്. അതെല്ലാം കൂടെ നിരത്തി ചോറുണ്ണാൻ വെച്ചപ്പോൾ ഒരാൾ കയറി വരുന്നു 1:15. എന്നിട്ട് നാണമില്ലാതെ ഞങ്ങളുടെ ആ ചോറ് വാങ്ങി തിന്ന്. ഞങ്ങളെ ഇന്ന് മുഴുവൻ പുറത്ത് കൊണ്ടുപോകാം മോളു, പുറത്ത് നമുക്ക് ഭക്ഷണം കഴിക്കാം, വിഭവസമൃദ്ധമായ ഊണുള്ള സ്ഥലത്ത് കൊണ്ടുപോകാമെന്ന് പറഞ്ഞ് ഞങ്ങളെ ആശിപ്പിച്ച് ഞാനും പാവം അച്ചുമ്മയും കൂടെ കാത്തിരുന്ന് മടുത്ത്. ഞങ്ങൾ ഈ ഡ്രസ്സൊക്കെ ഇട്ടിരുന്ന വാതിൽ തന്നെ ഞാൻ പിന്നെ കയറി ഉണ്ടാക്കി. എനിക്ക് വിശന്ന എൻ്റെ അളിയ നാട്ടു റോഡിലാണെങ്കിലും കഞ്ഞി വെച്ച് കുടിക്കും ഞാൻ. അല്ല ഈ വാവ ഇതൊക്കെ പറയുന്നുണ്ടല്ലോ. എന്നിട്ട് വന്നിട്ട് നമ്മുടെ ഭക്ഷണം എടുത്ത് കഴിക്കും. എന്നിട്ട് കൊള്ളാമായിരുന്നോ?
ആ ഉണക്കമീൻ നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ലതായിരുന്നു.
എന്നിട്ട് ഞങ്ങളെ പറ്റിച്ചിട്ടേ പിന്നെ ലിസി ലിസി എന്നും പറഞ്ഞോണ്ട്
അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജോലിയല്ലേ പ്രധാനം. അപ്പോൾ നമുക്ക് അവിടെ മീറ്റിങ്ങിന് വിളിച്ചു കഴിയുമ്പം പകുതിയാകുമ്പോൾ ഇട്ടേച്ച് പോരാൻ പറ്റുമോ? അച്ഛന്മാരും ഡയറക്ടർ അച്ഛനും ഒക്കെ ഉള്ളതല്ലേ.
ഈ അച്ഛന്മാരെ എന്ന് ഈ ഞായറാഴ്ച ഈ ബോബൻ ചേട്ടനെ ഒന്ന് വെറുതെ വിടുന്നത്. അച്ഛനും സ്തുതി മറ്റേ അത് നമ്മുടെ ചോറ്, അത് വേറെ കാര്യം. ബോബൻ എല്ലാ കാര്യത്തിലും ലിസി കഴിഞ്ഞിട്ടേ ഉള്ളു, ഞങ്ങളെല്ലാം.
അങ്ങനെയല്ല, ജോലിക്ക് അതിൻ്റേതായ ഇമ്പോർട്ടൻസ് അല്ലേ.
എന്ത് കാര്യം പറഞ്ഞാലും ബോബൻ പറയും ലിസിയിലെ കാര്യം കഴിഞ്ഞിട്ട് നോക്കട്ടെ എന്ന് പറയും. അന്ന് പറഞ്ഞതൊക്കെ ഞാൻ 11:30 മുതൽ ഞാനിങ്ങനെ മെസ്സേജ് വിട്ടോണ്ടിരിക്കുക, വരുന്നില്ലേ വരുന്നില്ലേ, അച്ഛനോട് പറഞ്ഞിട്ട് വാ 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 എന്ന്. ഏവാടാ ഞാൻ എൻ്റെ വിശന്ന് എൻ്റെ 1 മണിക്ക് നമ്മൾ സ്ഥിരം ചോറുണ്ണുന്നതല്ലേ. എന്നിട്ട് പിന്നെ വെച്ച് ഞാൻ തിന്നു. എൻ്റെ കമൻറ്റ് കണ്ടിട്ട് എനിക്ക് ചിരി വരുന്നത്. ഉണക്കമീൻ മേടിക്കാനൊക്കെ ഓരോരുത്തർ ഓടി. അതെ മുറ്റത്തേക്ക് കണ്ണിമാങ്ങ പഠിച്ച് ചതച്ച് മുളകും ഉപ്പും കൂട്ടി ചതച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് വിനാഗിരി ഒഴിക്കണം, എങ്കിലേ രുചിയുള്ളൂ. ഞെരടിയിട്ട് ചോറുണ്ണാനൊക്കെ പെട്ടെന്ന് കറിയില്ലെങ്കിൽ അങ്ങോട്ട് ചെയ്തു അടിപൊളിയാണ്. അതുപോലെ വെറുതെ ഉള്ളി മൂപ്പിച്ച് ചോറ്, ഉള്ളി മൂത്ത് കഴിയുമ്പോൾ ഉള്ളി കുരു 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 ആ വട്ടത്തിലരിഞ്ഞിട്ട് എളുപ്പം എന്നുള്ള പരിപാടി അതൊക്കെ. നമുക്ക് ഒരു ചോറുണ്ണണം, കറിയില്ല, 5-6 ഉള്ളി കിടപ്പൊടിച്ച് വെളിച്ചെണ്ണ ഉണ്ടെങ്കിൽ ഇച്ചിരി മുളക് പൊടി ഉണ്ടെങ്കിൽ നമുക്ക് ചോറുണ്ണാം. ചട്ടി അടുപ്പ് വെക്കുക, ഉള്ളി അരിഞ്ഞ് വെളിച്ചെണ്ണയിലിട്ട് നന്നായിട്ട് മൂപ്പിച്ചെടുക്കുക. അതിനകത്തോട്ട് ശകലം മുളക് പൊടി ഉപ്പിട്ട് ഇളക്കിയിട്ട് വേഗം തന്നെ ചോറിൻ്റെ പുറത്തോട്ട് ഒഴിച്ച്
സിംഗുമ്പഴ അതൊക്കെ നല്ല ടേസ്റ്റാണ് കേട്ടോ.
എന്നിട്ട് എന്നിട്ട് എനിക്ക് തന്നെ കൊതി വരുന്നത്.
ഇങ്ങനെ പറയുന്നു എന്ന് വിചാരിക്കണ്ട.
എന്നിട്ട് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞിട്ട് ഞാൻ പോയി ഉണ്ടാക്കി തിന്നു. ഇതാ എൻ്റെ പരിപാടി. എന്നിട്ട് ബോബന് നോക്കിക്ക്, ഇങ്ങനെ വെച്ചാൽ കൊള്ളാം. എന്നിട്ട് ഞാൻ ബോബന് വാരി കൊടുക്കുമ്പോൾ 2 പിടി കൊടുത്തിട്ട് ബോബൻ പറയും മതി എന്നിട്ട് പിന്നെ ബോബൻ പാത്രം മേടിച്ച് വാരി തിന്നു. എപ്പോഴും ഉള്ള പണിയാ ഇത്.
അല്ല അല്ല, വിഭവ സമൃദ്ധമായ കറി വെച്ച് നമ്മൾ 16 കറി വെച്ചാൽ എത്ര ഒരു കറി വെച്ച് കൂട്ടി തിന്നുന്നൊരു സ്വാദ് ഈ ഇത്രയും കറി കൂട്ടിയാൽ കിട്ടത്തില്ല. അത് ശരിയാണോ അല്ലേ? നിങ്ങൾ കമൻറ്റ് ഇടണം, ശരിയല്ലേ? നമ്മൾ അതിന് ഈ വെക്കുന്നതിനൊരു രുചി വേണം, അതാണ് പ്രധാനം അല്ലേ വാവേ?
അതെ, ഒരു കറിയേ ഉള്ളെങ്കിലും അത് ടേസ്റ്റായിട്ട് വന്ന് ഉണ്ടാക്കിയാൽ.
ഞാനെല്ലാം ഒരു കറിയേ ഉള്ളെങ്കിലും ഒരു ചമ്മന്തി ഉള്ളെങ്കിലും അതിന് ടേസ്റ്റ് ഉണ്ടായിരിക്കും. ചിലർ മാങ്ങാ ചമ്മന്തി അരച്ച് കഴിഞ്ഞാൽ ഒരു രുചി കാണത്തില്ല. പലരുടെയും ഞാൻ കൂട്ടിയിട്ടുണ്ട്. ഈ മാങ്ങാ ചമ്മന്തി അരച്ച രുചിയില്ലാത്ത എന്നറിയാമോ? ഒരു മാങ്ങ മൊത്തമായിട്ട് അരയ്ക്കുന്നതിൽ ഇടരുത്, കുറച്ചേ ഇടുള്ളൂ. ഒരു മാങ്ങയുടെ പകുതി എടുത്താൽ ഒരു മുറി തേങ്ങയിൽ സിങ്ക് ആകത്തുള്ളൂ. അതല്ലാതെ മൊത്തം കൂടി ഇട്ടാൽ അതിന് പുളിപ്പായി പോകും, രുചി വരത്തില്ല. മനസ്സിലായോ? എന്നിട്ട് തിന്നാലേ രുചിയുള്ളൂ. അത് മാങ്ങാ ചമ്മന്തിക്കൊക്കെ ഇച്ചിരി എരിവ് വേണം. കാന്താരിയെ നല്ല എരിവുള്ള പച്ചമുളകായിരിക്കണം അല്ലേ? വെള്ള ചമ്മന്തി നല്ല ടേസ്റ്റല്ലേ? പിന്നെയും പിന്നെയും നിങ്ങളെ ഞാൻ പറഞ്ഞ് കൊതിപ്പിക്കുന്ന വിചാരിക്കില്ല. നമുക്ക് വേഗം ചോറുണ്ണാനുള്ള പരിപാടി പറഞ്ഞു എന്നേ ഉള്ളൂ. എന്നിട്ട് ബോബൻ വന്നിട്ട് ദേ ഞങ്ങളെ പുറത്ത് കൊണ്ടുപോകുന്നു. ഞങ്ങൾ ഇപ്പോൾ പോകുന്ന വഴി മോള് വന്നിട്ട് ഒരു കരിക്ക് മേടിച്ച് തരാമെന്ന്. എനിക്ക് കരിക്ക് പിരക്കിയിരുന്നേ ഉള്ളൂ. അതിനെ നമ്മൾ അയ്യോ നമ്മുടെ നോമക്കുട്ടി ഈ ഒരു ദിവസം വന്നില്ലേ, അവൾ ഒരു കൊല വലിയ കൊല നിറച്ച് കരിക്കുമായിട്ട് വന്ന് എനിക്ക് ചിരി വന്നിട്ടാ കരിക്കൊണ്ട് വന്നിരിക്കുന്നത് എന്നെ കാണാൻ വേണ്ടിയിട്ട്. ഇത്രയൊക്കെ ഉള്ളു ചക്കരകളെ, പോകുന്ന വഴിയാണ്. പക്ഷെ എനിക്കൊരു വിശപ്പിൻ്റെ രോഗമുണ്ട് കേട്ടോ. കുറേ നാൾ വിശപ്പില്ലാതിരിക്കുവായിരുന്നല്ലേ, ഇപ്പോൾ ഒരു വിശപ്പിൻ്റെ രോഗം.
ആ,
എന്ത് കണ്ടാലും
ഇപ്പോഴല്ല, അതാണ് നേരത്തെ പോലെ ഉണ്ട്.
പണ്ടെൻ്റെ അപ്പൂപ്പൻ പറയും, ഓ നിന്റെ നഖം വരെ വിശപ്പ്, നഖം വരെ വയറാണെന്ന് പറയായിരുന്നു. ഇവിടെ വരെ എന്ത് എനിക്ക് കുറേ കഴിക്കണ്ട, ഇച്ചിരി കഴിക്കണം. പിന്നെ അതുപോലെ നമ്മൾ തിയേറ്ററിലൊക്കെ പോകുമ്പോണ്ടല്ലോ, ബോബനോട് ഞാൻ പറയും ഒരു പോപ്കോൺ കൊണ്ട്, ബോബൻ ഇത്ര ഉള്ള ഒരു പോപ്കോൺ കൊണ്ട് വരും. ഞാൻ പറയും ഇതെന്തിന്? അതുകൊണ്ട് ബോബൻ ഇപ്പോൾ വലിയ ഫാമിലി പാക്ക് മേടിച്ചോണ്ട് വരും. എന്റെ അടുത്തുണ്ട് വാ ഞാൻ അടയ്ക്കാതെ കടിച്ച് കടിച്ചിരുന്ന് ആ സിനിമ തീരുന്നതിനുള്ളിൽ ഞാനത് തീർത്തിരിക്കും അല്ലേ ബാവേ?
ആ.
ഒരു രസം ഇതൊക്കെ, ഒരു രസം രസം പറഞ്ഞ് എല്ലാം അങ്ങോട്ട് വലിച്ചു തിന്നത്തൊന്നുമില്ല. എനിക്കിഷ്ടമുള്ള ചില ചില സാധനങ്ങളുണ്ട്, അത് നിങ്ങൾക്കും ഇഷ്ടപ്പെടുന്നതായിരിക്കും. ഇപ്പം ഞാനീ പറഞ്ഞ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ, ഭയങ്കര സൂപ്പറായിരിക്കും. ഇപ്പോൾ ഉണ്ടാക്കാൻ കുറേ പേര് പോയെന്ന് എനിക്ക് മെസ്സേജ് ഇട്ടിട്ടുണ്ട് കേട്ടോ വാട്സപ്പിലൊക്കെ. പോയത്തെ ഇതേ ഞങ്ങളെ പറഞ്ഞ് കൊതിപ്പിച്ച് വെറുതെ ഇരുന്ന ഞാനാ വെച്ച കറി മാറ്റി വെച്ചിട്ട് അടുത്ത കറിക്ക് ഉണക്കമീൻ ഇറങ്ങിയെന്ന്. ഇതേ ചേട്ടന്, ഒരു ചേട്ടനെ ഈ വീഡിയോ കാണിച്ച് ചേട്ടൻ്റെ അരികത്തോട് ചേട്ടൻ കേട്ടു ഉണക്കമീൻ തന്നാൽ ഞാൻ ഉണക്കമീൻ മേടിച്ചോണ്ട് വരാടിയെന്ന്, ബീഫ് ഉലർത്തിയത് മോരുമൊക്കെ ഇവിടെ വൈ, ഞാൻ പോയി ഉണക്കമീൻ മേടിച്ചോണ്ട് അതുകൊണ്ട് ഉണക്കമീൻ തിരക്കി പോയെന്ന് പറഞ്ഞൊരു ചേച്ചി എനിക്ക് കമൻ്റ് ഇട്ടിട്ടുണ്ട്. കമൻറ്റ് അതിനകത്തിട്ടില്ല, എനിക്ക് വാട്സപ്പിലൊന്ന് പറഞ്ഞിരിക്കുന്നത്. അത്രയ്ക്ക് ഇഷ്ടമാണ് കേൾക്കുമ്പോൾ നമുക്ക് സത്യമല്ലേ ഒരു രുചി യുടെ ഇഷ്ടം വരും. അതുകൊണ്ട് പോകുമ്പോൾ ഞങ്ങളെ പറ്റിച്ച കഥ പറയാനാണ് ഞാൻ ഈ വീഡിയോ പിടിച്ചത് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഇറങ്ങിയിട ചക്കരകളെ. പക്ഷേ ഇപ്പോൾ അവിടെ അവരിപ്പോൾ അവരവിടെ ചോറുണ്ണുന്നതേ ഉള്ളൂ, അവിടെ എല്ലാം വെന്തതേ ഉള്ളൂ. ആ വീട്ടിൽ എല്ലാം വെന്തത്. ഇപ്പം എൻ്റെ ആളുടെ ഭാര്യ വിളിച്ച് പറഞ്ഞു ഇവിടെ എല്ലാം ആയതേ ഉള്ളൂ പറഞ്ഞു. ചൂടോടെ ഊതി ഊതി ചോറ് തിന്നുന്നു. ഞാനപ്പുറത്ത് ഇവിടെ തിന്നിട്ട് പോയത് ഉപകാരമെന്ന്.
ഓക്കേടാ ചക്കര. വിശന്ന് കഴിഞ്ഞാൽ നമ്മുടെ എല്ലാവരുടെയും, എനിക്ക് വിശന്ന് കഴിഞ്ഞാൽ എന്നെ കുളത്തിടാം. അപ്പം തന്നെ എനിക്ക് ഒരു വിറവൽ പോലെ വരും. അതിന് മുമ്പ് ഞാൻ കഴിച്ചേക്കും. ഓക്കെ.